ഇന്ന് ഓട്ടം കിട്ടണില്ല, പൈസയും കിട്ടണില്ല. വെറുതെ ഓട്ടോറിക്ഷ ഓടിച്ച് നടക്കേണ്ടി വരും. അല്ല, ഡിഫൻഡർ കാറിൽ എന്തോ അനൗൺസ്മെൻ്റ് ഉണ്ടല്ലോ, എന്താ കേട്ടോക്കട്ടെ.
ഇന്ന് നമ്മുടെ നാട്ടിൽ റാം റേസ് നടക്കാൻ പോവുകയാണ്. ജയിച്ചവർക്ക് 1 കോടി ഫ്രീ. എല്ലാവർക്കും വരണം, വരും, വരണം.
അപ്പം ജയിച്ചവർക്ക് 1 കോടി. എന്നാൽ ഞാൻ പെട്ടെന്ന് തന്നെ സ്ഥലത്തേക്ക് പോട്ടെ. ആ റാമ്പ് എടുക്കുന്ന സ്ഥലമല്ലേ, ഞാൻ പെട്ടെന്ന് എന്നാ പോട്ടെ. കുറച്ച് പൈസ ഒക്കെ കിട്ടാതായിട്ട് കുറേ നാളായി. ചിലപ്പം ഞാൻ ജയിച്ചാലോ. എന്തായാലും പോയേക്കാം. ആ, അങ്ങനെ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ, അവിടെ രണ്ട് വണ്ടികൾ ഇപ്പം തന്നെ ഉണ്ടല്ലോ. ആ, ഞാനും കൂടി വന്നിപ്പോൾ അപ്പം എത്ര വണ്ടികളായി? ഇപ്പം മൂന്ന് വണ്ടികളായി. ആ ആ തന്നെ ഒരു ഫോർച്യൂണർ ഉള്ളത്. നല്ല രസമുണ്ട് ഫോർച്യൂണറിനും. പിന്നെ ഇവിടെ ഒരു താർ റോക്സും ഉണ്ട്. പിന്നെ ഒരു ഫോർച്യൂണർ ഉണ്ട്. ഫോർച്യൂണറിനാണോ നല്ല രസമുണ്ടല്ലോ ഇവിടെ. ഓ, നല്ല രസമുണ്ട് കേട്ടോ. എന്തായാലും ഇതിൽ ഞാൻ ജയിക്കണം. ഇവരൊക്കെ തോപ്പിക്കണമെങ്കിൽ ഞാൻ തന്നെ ഫസ്റ്റ് അടിക്കണം. ഞാൻ ജയിക്കുമോ ജയിക്കില്ലേന്ന് ആർക്കറിയാം. എന്തായാലും ജയിക്കും എന്നാണ് എന്റെ അല്ല, ആരാ അപ്പം ഇത് വരണേ? ഈ ഫോർച്യൂണറിന്റെ ഓണറാണോ?
ഡാ ഡാ ഡാ, വണ്ടിന്ന് കൈ വെക്കടാ, കൈ മാറ്റടാ. ആ അല്ല, ഓൻ എന്റെ വണ്ടി തൊടാൻ നിൽക്കുക. ഡാടാ, ഈ ഓട്ടോറിക്ഷയിൽ വന്ന ഒറ്റ ഒരുത്തനും ഇവിടെ ജയിക്കാൻ പറ്റൂലടാ. ഇന്റെ വണ്ടാ ആ നല്ല CC ഉള്ള വണ്ടിയാണ്. അതും എന്റെ ഫോർച്യൂണറാണ്. അനക്കൊന്നും തൊടാൻ പറ്റൂലടാ ഇതിനെ ജയിക്കാൻ.
അല്ല, ഞാൻ വെറുതെ തൊട്ടതാ. അല്ല, പിന്നെ ഒരു കാര്യമുണ്ട്, CC ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. നല്ല ഓടിക്കാൻ അറിയണോ, സ്കില്ല് വേണോ.
ഡാടാ മാറടാ, എന്റെ അടുത്തുനിന്ന് മാറടാ.
ആ, ഞാൻ മാറി മതിയില്ലേ. ആ ചേട്ടൻ പോയി. ആ ചേട്ടൻ എന്ത് ഷോ. ആ, അതാ താർ റോക്സിന്റെ അടുത്താൾ വരുന്നത്. ചേട്ടാ, ഞാനൊന്ന് തൊട്ടിട്ട് പോലും, ഒന്ന് ജസ്റ്റ് തൊട്ടിട്ടുള്ളൂ ചേട്ടാ.
എടാ ഇറങ്ങടാ ഇറങ്ങടാ, ഓട്ടോറിക്ഷ കൊണ്ട് വന്നിക്കണോനി. അനക്കൊന്ന് ജയിക്കാൻ പറ്റില്ല. 1 കോടി ഞാൻ കൊണ്ടുപോകും.
സാറ അടിക്കല്ലെന്നെ വെറുതെ ഞാൻ പൊട്ടിക്കൂട്ടാ.
അടിക്കടന്നെ, അടിക്കടാ, അടിക്കാൻ പാടാ. അയ്യോ, ഞാൻ ചത്തേ.
അല്ല, പിന്നെ ആ ചേട്ടൻ കുറേ നേരമായി ഷോ ഇറക്കാൻ തുടങ്ങിയിട്ട് അതിന് ഇടിച്ച് കെടുത്തിണ്ട് അവിടെ. ആ, അല്ല, പിന്നെ ഞാൻ പെട്ടെന്ന് ഓട്ടോറിക്ഷയിൽ ഇറട്ടെ, രജിസ്റ്റർ ചെയ്യാണ്ട്, എന്നാലേ നമുക്ക് ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ രജിസ്റ്റർ ചെയ്യാൻ പോട്ടെ. ഈ സ്ഥലത്താണ് രജിസ്റ്റർ ചെയ്യണമെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ നേരെ ഇറങ്ങി രജിസ്റ്റർ ചെയ്യാൻ പോട്ടെ ഇനി.
അങ്ങനെ രജിസ്റ്റിങ് കഴിഞ്ഞ്. പക്ഷെ 1000 രൂപയായിരുന്നു ഒരാൾക്ക്. നല്ല പൈസ ഉണ്ട്, ഫ്രീ ഒന്നല്ല. കളി തുടങ്ങാറായി തോന്നുന്നു. ഇപ്പം സമയം 3:40. തുടങ്ങണത് 4 മണിക്കത്ര. ഇനി 20 മിനിറ്റ് ഉണ്ട്. കുറച്ച് നേരം നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാം. ഒറ്റയ്ക്ക് ഫ്ലാറ്റ് ആവുമെങ്കിലും നമുക്ക് ഇവിടെ നിൽക്കാം.
A few moments later.
അയ്യോ, ഇപ്രാവശ്യം ഞാൻ തന്നെയാണല്ലോ ഫസ്റ്റ്. എന്തായാലും നന്നായിട്ടൊന്ന് മെല്ലെ ഓടിച്ചാൽ മതിയായിരുന്നു. ആ സ്കില്ലിരുന്നിട്ട് ഷോ ഒക്കെ ഇറക്കി. ഇനി എന്താവുന്നാവും എൻ്റെ കളീൻ്റെ കാര്യം. കുറച്ച് മെല്ലെ പോവാ, വെറുതെ വീഴണ്ട.
ഡാടാ, ഒന്ന് സ്പീഡിൽ പോടാ, സമയം മെനക്കെടുത്താൻ വേണ്ടിയിട്ട്. എനിക്ക് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോവാണ്ട്. മെല്ലെ പോവാതെ സ്പീഡിൽ പോ.
ഞാൻ മെല്ലെ പോവും, എൻ്റെ ഇഷ്ടമല്ലേ. നിങ്ങൾക്ക് പോവാണെങ്കിൽ ബാക്ക് ഉണ്ട് പോയിക്കോ. അല്ല പിന്നെ എന്നോടെ കളി, എന്നോട് വെറുതെ കളിക്കാൻ വന്നിരിക്കുക. പിന്നെ ഈ റാമ്പൊക്കെ ഒന്ന് പൊട്ടിയ മോനെ ഞാൻ തീർന്ന്. എന്തായാലും മെല്ലെ ബ്രേക്ക് പിടിച്ചിട്ട് പോകണമായിരിക്കും നല്ലത്. ബ്രേക്ക് പിടിക്കുമ്പോൾ വണ്ടി ഒന്ന് വളയണുണ്ട്. അപ്പം ഞാൻ ബാക്ക് എടുത്തിട്ട് പിന്നെയും മുമ്പിൽ തന്നെ പോകണം. ബാക്ക് എടുക്കുക, മുമ്പിക്ക് പോവുക, ബാക്ക് എടുക്കുക, മുമ്പിക്ക് പോവുക, ബാക്ക് എടുക്കുക, മുമ്പിക്ക് പോവുക. അതാണ് എൻ്റെ അപ്പത്തെ പണി. എന്തായാലും ഞാൻ നൈസായിട്ട് താഴ്ത്തിക്ക് ഇറങ്ങാൻ നോക്കട്ടെ. ഇപ്പം തന്നെ കുറച്ച് അടുത്തൊക്കെ എത്തിയിട്ടുണ്ട്.
A few minutes later.
അങ്ങനെ ഞാൻ തൊട്ടടുത്തെത്തി. ഞാൻ ജയിക്കും, ജയിക്കും, ജയിക്കും. ഇനി ഫുൾ സ്പീഡിൽ കത്തിച്ച് വിടാ വണ്ടി. എന്തായാലും ജയിക്കണം ഉറപ്പാ. ഇനി ഞാൻ വണ്ടി കത്തിച്ച് വിടുക, കത്തിച്ചണ്ട് വിടും ഞാൻ. യെസ്, ഞാൻ ജയിച്ചു. ഇനി എൻ്റെ ടാസ്ക് എന്ന് വെച്ചാൽ ഓര് ജയിക്കാതിരിക്കണം, എന്നാൽ മാത്രമേ എനിക്ക് 1 കോടി കിട്ടുള്ളൂ. ഇനി ഓരോ കളിയാവും.
ഓ, എന്റെ കളിയാണല്ലോ. മനുഷ്യൻ ജയിച്ചു. അയ്യോ, ആരവിടെ പ്ലാസ്റ്റിക് കൊണ്ടിട്ട്? ചമ്മേ, ഞാൻ ബ്രേക്ക് പിടിക്കട്ടെ. ബ്രേക്ക് അമർന്നില്ലല്ലോ, ബ്രേക്ക് അമർന്നില്ലല്ലോ. അയ്യോ.
ആ ചേട്ടനൊന്നും ബ്രേക്ക് കിട്ടില്ലെന്ന് തോന്നുന്നു, അതിപ്പോൾ വീഴും.
അയ്യോ, എനിക്ക് ബ്രേക്ക് കിട്ടണില്ലേ, ഞാൻ വീണ്. അയ്യോ.
അങ്ങനെ ആ ചേട്ടനും ഔട്ടായിട്ടുണ്ട്. ഇനി താറോക്സ് ഉള്ള ചേട്ടനാണ് ഇനി ഇറങ്ങാൻ പോണത്. ചേട്ടൻ ഇങ്ങനെ കളിക്കാൻ നല്ല സ്പീഡിലാണ് ഇപ്പം തന്നെ പോണത്. അധികം ആവേശം കാട്ടണ്ട ചേട്ടാ. ആ ചേട്ടനെ ഞാൻ അടിച്ചിട്ടതാ, അതാ പിന്നെയും ബോധം വന്നെന്ന് തോന്നുന്നു ഇപ്പോൾ. അങ്ങനെ ആ ചേട്ടൻ താറോക്സും ചേട്ടൻ ഔട്ടായി. ഓ, അങ്ങനെ ഞാൻ തന്നെ ഇപ്പോൾ ജയിച്ചിട്ടുണ്ട്. അങ്ങനെ അവസാനം ഞാൻ തന്നെ ജയിച്ച്. എൻ്റെ പൈസ എൻ്റെ ഒരു ബാഗുണ്ട്, ആ ബാഗിലാണിപ്പോൾ എൻ്റെ പൈസ ഇരിക്കണുള്ളത്. അങ്ങനെ ഞാൻ ജയിച്ച് 1 കോടിയും കിട്ടി. ഇനി പുതിയ വീട് വെക്കണം, പുതിയ വണ്ടികളൊക്കെ മേടിക്കണം.